നമ്മൾ ഇന്ന് വാവേനെയും കൂട്ടി പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലുള്ള കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഇപ്പോൾ ഉത്സവം നടക്കാണ്. തൃശ്ശൂർ പൂരം കഴിഞ്ഞ് പിറ്റേന്ന് കൊടിയേറി 13 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഈ ക്ഷേത്രത്തിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഭരതപ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്താറുള്ള ക്ഷേത്രം കൂടിയാണ് ഇത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ശിവേലിക്ക് ശേഷമുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ക്ഷേത്രം നട അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് തൊഴുതു. ഈ ക്ഷേത്രം നട ശിവേലിക്ക് ശേഷമാണ് തുറക്കുന്നത്. ശിവേലി നടക്കുന്നത് ഇപ്പോൾ പടിഞ്ഞാറേ നടയിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി. മേളത്തിന്റെ ശബ്ദം കേട്ടതിന് ശേഷമുള്ള വാവയുടെ എനർജിയാണ് നിങ്ങളെ കാണുന്നത്. അപ്പൊ ഇത്രയും ചൂടിലും ഒരുപാട് ജനങ്ങൾ പൂരം കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് പൂര കാഴ്ചകളൊക്കെ കാണാം. കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിന്റെ പുറത്തിറങ്ങി. അവിടെ കുറേ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. വാവയ്ക്കൊരു ഹെയർ ബാൻഡ് നോക്കി. പിന്നെ വാവയ്ക്കൊരു ടോയ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ആ ടോയ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ വാവയുടെ സന്തോഷം കൊണ്ട് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ പോയത് കമ്മലൊക്കെ വിൽക്കുന്ന സ്റ്റാളിലേക്കായിരുന്നു. കുറേ വെറൈറ്റീസ് ഓഫ് കമ്മലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കമ്മലൊക്കെ വാങ്ങിച്ച് ബാക്കിയുള്ള സ്റ്റാളുകളൊക്കെ കണ്ട് പിന്നെ നമ്മൾ മൺചട്ടി വാങ്ങാൻ പോയി. അപ്പോൾ രണ്ട് മൺചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 250 രൂപയായിരുന്നു മൺചട്ടി വാങ്ങിച്ചിരുന്നത് രണ്ടെണ്ണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉത്സവ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ.